Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, ചെറിയൊരു വ്ളോഗാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങള് റെഡി ആയിട്ട് ഞാനും കിച്ചും ഇക്കായും കൂടെ പോവാണ്. എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ നോക്കുന്നത്, ഞാൻ പറഞ്ഞുതരാം. വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. അക്കു അമ്മു ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. അക്കുനെ അമ്മുനെ ഞങ്ങൾ റെസ്റ്റോറന്റിൽ ഇരുത്തിയിട്ടാണ് പോയത്. അപ്പൊ ഇത് ചെന്നൈ എയർപോർട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറെ ഓടി എത്തിയപ്പോ എനിക്കും കിച്ചുവിനും വിശക്കുന്നേ. അപ്പൊ ഞങ്ങൾ കടയിൽ കയറി ചായയും അതുപോലെ തന്നെ സമൂസയും പിന്നെ എന്താണ് ബ്രെഡ് ഓംലേറ്റും പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇക്ക പറയുവാ, എവിടെങ്കിലും നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്ക് ഉടനെ വിശപ്പാണല്ലോ. അങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കയറി. എനിക്കും കിച്ചുവിനും എവിടെ പോയാലും ഭയങ്കര വിശപ്പാണ്, ഞങ്ങൾക്ക് വല്ലതൊക്കെ കഴിക്കണം. അങ്ങനെ പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് പോകാന്ന് വിചാരിച്ചു. കുറെ ഓടി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ വന്ന് വണ്ടിയിലകത്ത് കയറി. കിച്ചു ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടി ഇവിടെ നിപ്പുണ്ട് കേട്ടോ. കിച്ചു ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നപ്പോ തന്നെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, നമുക്ക് പോകാനേ പറ്റുന്നില്ല, ഭയങ്കര ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർക്കും, അള്ളാഹുവേ അങ്ങ് വരെ എങ്ങനെ എത്തും, ഈ ബ്ലോക്കിന്റെ ഇടയിൽ പെട്ട് പോവല്ലോ. അങ്ങനെ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ ചെന്നൈ സിറ്റിയിൽ എത്തി. ഇവിടൊക്കെ ചെന്നൈ അറിയാവുന്നവർക്ക് ഈ പ്ലേസ് എവിടെയാന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഈ സൈഡിൽ മൊത്തം ലാപ്ടോപ്പ് മാത്രം വിൽക്കുന്ന കടയാണ് കേട്ടോ. നല്ല റേറ്റ് കുറവിൽ സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് കിട്ടുന്ന ഏരിയ ആണ് ഇവിടെ കേട്ടോ. നല്ല ഒരുപാട് ലാപ്ടോപ്പുകൾ കിട്ടുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ അങ്ങനൊന്നും ഇല്ലല്ലോ, ചെന്നൈയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ചെന്നൈ കാണാത്തവരുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഈ കുട്ടിയെ കണ്ടില്ലേ, കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്ന് അവർ അമ്മയുമായിട്ടിരുന്ന് കച്ചവടം ചെയ്യുവാണ് കേട്ടോ. ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ സൈഡ് കണ്ടില്ലേ, ഈ സൈഡിൽ ഫ്രൂട്ട്സ് കട ഒരു 1.5 കിലോമീറ്ററോളം ഫ്രൂട്ട്സ് കടയാണ്. ഏത് വെറൈറ്റി ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് ഇവിടെ കച്ചവടം ചെയ്യണം കേട്ടോ. ഞാനും അവരുടെ കയ്യിൽ നിന്ന് കുറെ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. പിന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കാരണം ഞങ്ങൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്, എവിടെ വണ്ടി പാർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ ദൂരം ഓടി ഓടി ഞങ്ങൾക്ക് സ്ഥലം കിട്ടാതെ പിന്നെ ലാസ്റ്റ് കിച്ചു ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി എവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന പ്ലേസ് വല്ല എവിടെ ഉണ്ടോന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾക്കൊരു പ്ലേസ് കിട്ടി. പിന്നെ ഞങ്ങൾ ഓർത്തു അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ 1 കിലോമീറ്റർ നടക്കാനുണ്ട് ഞങ്ങൾ വരുന്ന സ്ഥലത്തോട്ട്. പിന്നെ ഞങ്ങൾ ഓർത്ത് നടന്നിങ്ങി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊണ്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞാനും കിച്ചു ഇക്കയുടെ നടന്ന് ഞങ്ങൾ ഇവിടെ ഈ ഷോപ്പിൽ വന്നു. ഏത് ഷോപ്പാന്ന് മനസ്സിലായോ? ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന വേറൊരു ഷോപ്പിലായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ അതിനെക്കാട്ടിലും കുറച്ച് കളക്ഷൻസ് ഇവിടെ കൂടുതലുണ്ട്. റേറ്റ് കൂടുതലാണെങ്കിലും പക്ഷെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അവിടത്തേനേക്കാളും കൂടുതൽ ഇവിടെ കണ്ടു. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇവിടുന്ന് തന്നെ അങ്ങ് എടുത്തോണ്ട് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കേട്ടില്ലേ. ഇപ്പൊ കിച്ചു എന്നെ കാണിക്കാം, ഉമ്മി അവിടെ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ കളക്ഷൻസ് ഇവിടെ ആണല്ലോ, റേറ്റ് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഗ്ലാസ് ടൈപ്പ് ടൈലും അതുപോലെ തന്നെ ഒരുപാട് വാഷ് ബേസിൻ ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? ഡിഫറൻസ് ടൈപ്പ് ഓഫ് വാഷ് ബേസിനാണ്, ഒത്തിരി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് 3 വാഷ് ബേസിനും അതുപോലെ തന്നെ 3 ക്ലോസറ്റും പിന്നെ ടൈലും ഒക്കെ ഇവിടുന്നാണ് എടുത്തത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഒത്തിരി ഇവര് ഇമ്പോർട്ട് പ്രോഡക്റ്റ് ആയത് കാരണം ഒരുപാട് ഐറ്റംസ് ഇവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് കൂടുതലാണെന്നേ ഉള്ളൂ, എന്നാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇങ്ങനെ വിട്ട് ഡിസ്പ്ലേ ചെയ്ത് ഇട്ടേക്കുവാണ് കേട്ടോ. നമുക്ക് നോക്കി ഏത് വേണമെന്ന് സെലക്ട് ചെയ്ത് പറയുമ്പോൾ അവർ കൊണ്ടുതരും കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാം സെലക്ട് ചെയ്തു. ഞങ്ങൾ വന്നത് 12 മണിയായ 12:30 ആയപ്പോഴാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് 4:30 ആയപ്പോഴാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഞങ്ങൾ സെലക്ട് ചെയ്ത് ബില്ലൊക്കെ പേ ചെയ്തു. അങ്ങനെ പിന്നെ ഇവര് നമുക്ക് കൊണ്ടുതരുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മള് വേറൊരു സ്ഥലത്തല്ലേ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവര് തന്നെയാണ് നമുക്ക് കൊണ്ടുതരുന്നത്. ഈ ചേട്ടനെ വിളിച്ച് സൈക്കിളിനകത്ത് കെട്ടി നമുക്ക് അവര് സ്കൂട്ടി തരുവേ. കിച്ചുവും അതിന്റെ ഓണറും കൂടെ സ്കൂട്ടി വരും, എനിക്ക് ഇക്കയ്ക്കൂടെ ഒരു സ്കൂട്ടി തരും. എന്നിട്ട് ഞങ്ങൾ ആ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് പോയിട്ട് അവർക്ക് സ്കൂട്ടിയും കീയും തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അവരവിടെ കൊണ്ടുതരുന്നതും ഒക്കെ നമ്മൾ നടന്നല്ലേ വന്നത്. അപ്പൊ അവര് സ്കൂട്ടിയൊക്കെ തന്നു വിട്ട് അവരിതേ സൈക്കിൾ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് കൂടെ വന്ന് നമുക്ക് വണ്ടിയുടെ അകത്തൊക്കെ കയറ്റി വെച്ചത്. ഈ കാണുന്ന കണ്ടില്ലേ, ഇതിവിടെ മൊബൈലിന്റെ ഷോപ്പുകളാണ് കേട്ടോ. വെറൈറ്റി എന്താണ് നമ്മുടെ ഒരുപാട് മൊബൈൽ കവറുകളും അതുപോലെ തന്നെ മൊബൈലിന്റെ കംപ്ലൈന്റുകളും സെക്കൻഡ് ഹാൻഡ് മൊബൈലും എല്ലാം കിട്ടുന്ന ഷോപ്പാണ് ഇവിടെ പാരീസിൽ. അപ്പൊ കുറെ ഓടിയപ്പോ മഴ പെയ്തേ. മഴ പെയ്തപ്പോ എനിക്കും കിച്ചുവിനും ബർഗർ കഴിക്കാൻ കൊതി വന്നേ. അങ്ങനെ അവിടെ നോക്കിയപ്പോ നല്ല കുനാഫയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇക്കാട് പറഞ്ഞു നമുക്ക് കഴിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഇപ്പൊ ഇക്കായ്ക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ബർഗറൊക്കെ ഓർഡർ ചെയ്തു. കുറെ സമയം എടുത്തു കാണും അവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് അവരെല്ലാം റെഡിയാക്കി ഓൺ the സ്പോട്ടിലാണ് എല്ലാം കുനാഫയൊക്കെ ചെയ്ത് തരുന്നത്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുനാഫയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ കൊണ്ടുവരുന്ന കണ്ടില്ലേ, അത് കാണാം. ഇപ്പൊ കാണുമ്പോ തന്നെ എനിക്ക് കൊതിയാവുന്നുണ്ട് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല ചൂടോടെ അവരുണ്ടാക്കി തന്ന അതിന്റെ മുകളിൽ സ്കൂപ്പ് ഐസ്ക്രീം ഒക്കെ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് മധുരത്തിനനുസരിച്ച് ഒഴിക്കാൻ വേണ്ടി അവർ നമുക്കൊരു മധുരവും തന്നിട്ടുണ്ടായിരുന്നു, ഒരു പാനിയായിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കോഫിയും ജ്യൂസും ഒക്കെ മേടിച്ച് കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്നു. ഞാൻ കുറേ റീൽസ് ഒക്കെ എടുത്തു, കാരണം കിട്ടിയ അവസരം ഞാൻ മുതലാക്കുമല്ലോ, ടൈം വേസ്റ്റ് ആക്കത്തില്ല. അങ്ങനെ ഞാൻ കുറേ നേരം വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ കുറേ നേരം പിന്നെ ഇക്കായ്ക്ക് ഫോണൊക്കെ വന്നു. അത് കാരണം ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പൊ ഭയങ്കര മഴയും ഉണ്ട് കേട്ടോ. ഞങ്ങളോർത്ത് പെട്ടെന്ന് ഓടി വീട്ടിലെത്താന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഓടി വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇത് വരുന്ന വഴിയാണ്. ഈ പ്ലേസ് ഒക്കെ അറിയുമോ ചെന്നൈയിൽ? അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്നേരം ബ്ലോക്ക് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നു റോഡൊക്കെ. അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് എത്തുന്നതല്ല പാട്, ഇതെല്ലാം വീടിന്റെ മുകളിൽ കൊണ്ട് കയറ്റി വെക്കാൻ ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പൊ ഇക്ക എന്ത് ചെയ്ത്, ഇക്കടെ കുറെ സ്റ്റാഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടി. അപ്പൊ തന്നെ സമയം 6 മണിയായി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൊ കണ്ടില്ലേ, അപ്പൊ അവരെല്ലാം വന്നു. പിന്നെ ഞാൻ അവർക്കെല്ലാം ചായ തിളപ്പിച്ചു കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഫോൺ വിളിച്ചിട്ടാണ് വന്നത്. അപ്പൊ അവരും ആ സമയത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എത്തുന്ന സമയത്ത്. ഇതെല്ലാം മോളി ക്ലോസറ്റ് എല്ലാം പൊട്ടാതെ കൊണ്ടുവന്ന് മോളി കയറ്റി വെക്കണ്ടേ, വാഷ് ബേസിനൊക്കെ ഉടയുന്നതാണല്ലോ. അപ്പൊ ഇക്കായ്ക്കും കിച്ചനും ഒറ്റയ്ക്ക് പറ്റത്തില്ല. അപ്പൊ ഇതെല്ലാം ഇവരെല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാടെ സ്റ്റാഫുകളാണ് ഇവരെല്ലാരും. അപ്പൊ എല്ലാരും വന്നു. ഞങ്ങൾ പിന്നെ എല്ലാവർക്കും ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്തു. കുറെ നേരം എല്ലാവരും ഇരുന്ന് പിന്നെ എല്ലാം എടുത്ത് മോളി വെച്ച് തന്നിട്ടാണ് എല്ലാരും പോയത്. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.